മുകേഷ് ശരിയല്ല, അതുകൊണ്ട് മുകേഷിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അവർ ശ്രമിച്ചു കാണും, അത്രയേ ഉള്ളൂ. സഖാവ് ഗുരു പി കെ ഗുരുദാസൻ പറഞ്ഞിരുന്നു മുകേഷ് വലിയ ഭാരമായി പിന്നീട് മാറുമെന്ന്. മുകേഷിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ്. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു, സി പി എമ്മിന്റെ ശൈലി, സി പി എമ്മിന്റെ പാരമ്പര്യം ഇതൊക്കെ മുകേഷ് നശിപ്പിച്ചു. മുകേഷ് ഇപ്പോൾ പെൺ വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പെൺ വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മുകേഷിനെ ഇനിയും ചുമന്നുകൊണ്ട് നടക്കരുത് എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വം ഇതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കും എന്നതിനെ പറ്റിയുള്ള ചർച്ചയിലാണ് രാഷ്ട്രീയ ലോകം. മുകേഷ് ഒരു പ്രാവശ്യമല്ല ഇതിൽപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ മുകേഷിനെതിരെ ആരോപണവുമായി വന്നിരിക്കുന്നത് മീനു മുനീർ എന്ന നടിയാണ്. അവർ ശക്തമായ ആരോപണമാണ് മുകേഷിനെതിരെ ഉന്നയിച്ചത്. അവരുടെ ആരോപണം മുകേഷ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവർ തന്നെ പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് മുകേഷ് പറയുന്നത്. മുകേഷിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ ഒരു നടനെ എങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റും? മുകേഷ് ഇത് എന്താ പറയുക, മുകേഷ് ശരിയല്ല, അതുകൊണ്ട് മുകേഷിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അവർ ശ്രമിച്ചു കാണും, അത്രയേ ഉള്ളൂ. എന്തായാലും മുകേഷ് മിനു മുനീറിനെതിരെ നിയമ നടപടിയുമായി പോവുകയാണ്. മുഖം രക്ഷിക്കാൻ അത് മാത്രമേ മാർഗമുള്ളൂ. പക്ഷേ മുകേഷ് എന്തൊക്കെ നിയമ നടപടിയായി നടപടിയുമായി പോയാലും പാർട്ടിയുടെ പിന്തുണ ലഭിക്കില്ല എന്നത് ഉറപ്പ്. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് ലോക്സഭാ ഇലക്ഷനിലും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും മുകേഷിനെ മത്സരിപ്പിക്ക മത്സരിപ്പിക്കരുതെന്ന് സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. പിണറായി വിജയൻ നേരിട്ടിറങ്ങിയാണ് മുകേഷിന് മത്സരിക്കാനുള്ള അവസരം കൊടുത്തത്. ആദ്യത്തെ തവണ മത്സരിച്ചപ്പോൾ വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ച മുകേഷ് രണ്ടാം തവണ കടന്നു കൂടുകയായിരുന്നു. രണ്ടാം തവണ ബിന്ദുകൃഷ്ണയായിരുന്നു മുകേഷിന് മുകേഷിനെതിരായി നിന്നത്. എന്തായാലും പാർട്ടിക്ക് മുകേഷിന്റെ മുകേഷിനെതിരെ ഉയർന്ന ആരോപണം വളരെ ക്ഷീണമായെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിരിക്കുന്നു. മുകേഷ് നിലവിൽ പാർട്ടി മെമ്പറല്ല. മുകേഷിന് പാർട്ടിയിൽ പാർട്ടിയിൽ ഔദ്യോഗിക ക്ഷണിതാവ് മാത്രമാണ്. എന്നിട്ടും മുകേഷിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയായിരുന്നു സി പി എം. അന്ന് കൊല്ലത്തെ എല്ലാമെല്ലാമായ സഖാബ് ഗുരു പി കെ ഗുരുദാസൻ പറഞ്ഞിരുന്നു മുകേഷ് വലിയ ഭാരമായി പിന്നീട് മാറുമെന്ന്, വലിയ വിനയായി മാറുമെന്ന്. മുകേഷിനെ പറ്റിയുള്ള പല കഥകളും നമ്മൾ കേട്ടു. സരിത പറഞ്ഞ കഥകൾ കേട്ട് മൂക്കത്ത് വിരൽ വെച്ചു. സരിതയുടെ മുമ്പിൽ വെച്ച് സ്ത്രീകളെ കൊണ്ടുവരികയും അവരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്യുന്ന വൃത്തികെട്ട മനസ്സുള്ള ആളാണ് മുകേഷ് എന്ന് സരിത തന്നെ പറഞ്ഞു.
അമിത മദ്യപാനിയാണ് മുകേഷ് എന്നും സരിതയെ നിരന്തരം മർദ്ദിക്കുമായിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. അവരുടെ വെളിപ്പെടുത്തലൊക്കെ വലിയ ചർച്ചയായി മാറിയെങ്കിലും മുകേഷ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറി. രണ്ടാമത് മേതിൽ ദേവിക പറയാതെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അവർ വളരെ മാന്യമായി മുകേഷിനെ മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചു. അവർ പറഞ്ഞത് മുകേഷ് രാഷ്ട്രീയക്കാരനാണ്, അഭിനേതാവാണ്. ഈ അഭിനേതാവെന്ന നിലയിൽ രാഷ്ട്രീയത്തിലും ജീവിതത്തിലും യഥാർത്ഥ ജീവിതത്തിലും അദ്ദേഹം മികച്ച നടനാണ്. ഇതാണ് മേതിൽ ദേവിക പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്തായാലും ഈ മിനു മുനീറിന്റെ ആരോപണം മുകേഷിന് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അവരുടെ കയ്യിൽ തെളിവുണ്ട് എന്നാണ് പറയുന്നത്. ആ തെളിവ് അവർ ഹാജരാക്കും കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ. എന്തായാലും മുകേഷിന് മുകേഷിനെതിരെ കേസ് വരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല മിനു മുനീർ മിനു മുനീർ പറയുന്നത് മുകേഷിനെ ജയിലിലടയ്ക്കുന്നത് വരെ താൻ ഈ നിയമ പോരാട്ടം തുടരുമെന്നാണ്.